പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ കാണുവിൻ, മനുഷ്യരെ അവിടുത്തെ പ്രവൃത്തികൾ വർണ്ണിക്കുവിൻ, അവിടുത്തെ നാമത്തെ സ്തുതിക്കുവിനെന്ന് ഞങ്ങളോട് സങ്കീർത്തകൻ അരുൾ ചെയ്യുന്ന പോലെ കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളും അനുഗ്രഹങ്ങളും ഓരോ നിമിഷവും നഷ്ടപ്പെടുത്താതെ ജീവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ. നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. നിന്റെ സഹോദരൻ നിനക്ക് എതിരെ തെറ്റ് ചെയ്താൽ നീ എന്ത് ചെയ്യണമെന്ന് ഞങ്ങളെ ഈ പ്രഭാതത്തിൽ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നീയും അവനും മാത്രമായിരിക്കെ അവൻ്റെ തെറ്റവനെ ബോധ്യപ്പെടുത്തുക. അവൻ നിന്നെ കേൾക്കുന്ന പക്ഷം നീ അവനെ നേടിക്കഴിഞ്ഞു. അവനാരെയും കേൾക്കുന്നില്ലെങ്കിൽ സാക്ഷ്യത്തിനായി ഒന്നോ രണ്ടോ സാക്ഷ്യങ്ങളെ കൂടി സാക്ഷികളെ കൂടി കൊണ്ടുപോകാൻ, അവരെയും കേൾക്കുന്നില്ലെങ്കിൽ സഭയോട് പറയാനും, സഭയെപ്പോലും അനുസരിക്കുവാൻ കൂട്ടാക്കുന്നില്ലെങ്കിൽ നിനക്ക് വിജാതിനെപ്പോലെയും ചുങ്കക്കാരനെപ്പോലെയും അവനായിരിക്കട്ടെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും സാധിച്ചിരുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കരുണയ്ക്കും സ്നേഹത്തിനു മുമ്പിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സമൂഹവും കുടുംബവും ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നീ കേൾക്കുമെന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകുന്ന നിന്റെ സാന്നിധ്യവും സാമീപ്യവും ഓരോ നിമിഷവും അനുഭവിച്ചറിഞ്ഞുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഈ പ്രഭാതം നൽകിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ സ്തുതിക്കുന്നു. നിന്റെ സ്നേഹത്തിൻ്റെ നിറവിൽ ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. കാരുണ്യവാനായ കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകണമേ. അങ്ങേ അറിയാതെ നടക്കുന്ന അങ്ങേ സാന്നിധ്യവും സാമീപ്യവും അങ്ങയുടെ കരുതലും മനസ്സിലാക്കാതെ പോകുന്ന എല്ലാവരെയും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കും. നിന്റെ സ്നേഹത്തിൻ്റെ തികവിൽ അവരെ ഓരോരുത്തരെയും നയിക്കണമേ, ശക്തിപ്പെടുത്തണമേ, കൃപകളാൽ നിറച്ച് നയിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.